ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പ്രകാശൻ അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ മക്കളുടെ കൂടെ ഇന്ന് ഓണസദ്യ കഴിക്കുക കേട്ടോ. അത് കാണുന്ന ലക്ഷ്മിയും ദീപയും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ലക്ഷ്മി ദീപെടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ ദീപേ, നമ്മുടെ മക്കൾക്ക് അവരുടെ അച്ഛൻ്റെ കൂടെ ഓണസദ്യ കഴിക്കാൻ 25 വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ദീപ പറയുന്നുണ്ട്, അതെ അതെ അത് ശരിയാ ചേച്ചി പറഞ്ഞത് എന്ന് ഞാൻ പറയുമ്പോൾ നമ്മുടെ രതീഷ് പറയണ്ട്, എന്തായാലും കടുവൊക്കെ ഭാഗ്യമുണ്ട്, ഈ പ്രാവശ്യത്തോളം അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ പറ്റിയല്ലോ. ഒരുത്തനുണ്ട് വിക്രമാദിത്യൻ, പൊന്നുപോലെ വളർത്തിയ മകനെ, അവനിപ്പോ ജയിലിലെ ജയിൽ പുള്ളികളുടെ കൂടെ ഓണം ആഘോഷിക്കുന്നുണ്ടാകും. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ഓണം തന്നെയാണ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തി നോവിക്കുന്നുണ്ട് രതീഷ് കേട്ടോ. കല്യാണി പ്രകാശിന്റെ മുഖത്തൊക്കെ ഇങ്ങനെ ചിരിക്കുകയാണ്. പ്രകാശൻ കല്യാണിനെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കണ രാഹുലിനെയാണ്. രാഹുൽ അങ്ങനെ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കുകയാണല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ നേരം നടക്കുന്നുണ്ട്. ശേഷം കൈ വെച്ചിട്ട് ഇങ്ങനെ ഇടിച്ചിട്ട് ഷേ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ ഹോസ്പിറ്റലിനുള്ളിലേക്ക് വീണ്ടും ICUവിൻ്റെ ഉള്ളിലേക്ക് കയറി പോവാണ് മനോഹറിന്റെ അടുത്തേക്ക്. മനോഹറിനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ടിട്ട് പറയുന്നുണ്ട്, എടാ നീ ജീവിച്ചിരിക്കാൻ യോഗ്യതയില്ലാത്തവനാടാ, നീ മരിക്കണം, നീ മരിക്കുന്നതാണ് നല്ലത്, നിന്നെ ഞാനിപ്പോ കൊല്ലാൻ പോകുവാടാ എന്ന് പറഞ്ഞിട്ട് കഴുത്തിന് ഇങ്ങനെ കയറി ഇങ്ങനെ പിടിച്ച് നിൽക്കുവാട്ടോ. അങ്ങനെ മനോഹർ ഇങ്ങനെ ജീവൻ ഇങ്ങനെ പെടയുന്ന പോലെ ആവുമ്പോഴേക്കും അവിടേക്ക് ഡോക്ടറും നേഴ്സുമാരൊക്കെ കറക്റ്റ് സമയത്ത് വരുന്നുണ്ട്. നിങ്ങൾ എന്താ കാണിക്കണത്, മാറി നിൽക്ക്, മാറി നിൽക്കുക അവിടെ നിന്ന് എന്ന് രാഹുലിനോട് ഡോക്ടർ പറയുമ്പോ രാഹുൽ പറയുന്നു, ഡോക്ടറെ ഇവനെ ജീവിക്കാൻ അർഹതയില്ലാത്തവനാ, ഇവൻ ഒരുപാട് പെമ്പിള്ളേരുടെ ജീവിതം തൊലച്ചവനാ, ഇവനിന്ന് ജീവിക്കണ്ട, എന്റെ മോളുടെ ജീവിതം ഇവൻ തൊലച്ചു, ഇവൻ മരിക്കട്ടെ എന്നൊക്കെ പറയുമ്പോഴേക്കും ഇവൻ മരിക്കണം, ഇവൻ സ്വർഗലോകത്തേക്ക് പോകാൻ പോവാ, സ്വർഗത്തിലേക്കല്ല ഇവൻ മുകളിലേക്ക് പോകാൻ പോകുക എന്നിങ്ങനെ പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ഡോക്ടർ പറയണ്ട, നിങ്ങളെ കൊണ്ടുപോകാനേ ഇപ്പൊ ആള് വരും എന്ന് പറയാണ്. അപ്പോഴേക്കും അവിടെ പോലീസ് വണ്ടി വരുന്നുണ്ട്. അവിടെ രണ്ട് നേഴ്സുമാരും അത് ആൾക്കാരൊക്കെ രാഹുലിനെ ഇങ്ങനെ കയ്യിനൊക്കെ കയറി ഇങ്ങനെ പിടിച്ചിരിക്കായിട്ട് ഓടി രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി. അങ്ങനെ പോലീസ് അവിടേക്ക് വരുമ്പോഴേക്കും ഡോക്ടർ പോലീസിനോട് പറയുന്നുണ്ട്, സാറേ ദേ ഇയാളുണ്ടല്ലോ ICU കിടന്ന പേഷ്യന്റിനെ കഴുത്തിനെ കയറി പിടിച്ച് കൊല്ലാൻ നോക്കുമായിരുന്നു എന്ന് പറയാണ്. അത് കേൾക്കണത് പോലീസ് പറയണ്ടേ, ഇവൻ ആരാണെന്ന് അറിയാവോ, പരോളിൽ ഇറങ്ങിയതാ, ഒരു ദിവസത്തെ പരോളിന് അനുവദിച്ചിട്ട് ഇറങ്ങിയതാ, അപ്പൊ ഇവിടെ വന്നിട്ട് നിനക്ക് ഇതായിരുന്നു ഉദ്ദേശം അല്ലേടാ എന്ന് രാഹുലിനോട് പോലീസ് ചോദിക്കുമ്പോഴേക്കും രാഹുൽ പറഞ്ഞ, അയ്യോ സാറേ അത് വേറെ ആരുമല്ല, ആ മനോഹരന എന്റെ മോളുടെ ജീവിതം അവൻ തൊലച്ചു, എന്റെ മോളിപ്പോ മെന്റൽ ഹോസ്പിറ്റലിലാ, ആ കാഴ്ച കണ്ട് ചങ്ക് തകർന്ന ഞാൻ ഇവനെ കൊല്ലാൻ നോക്കിയത്, അവൻ ജീവിക്കാൻ അർഹതയില്ല, ആദ്യം നീ ജീവിക്കാൻ അർഹതയുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ നോക്കട്ടെ, വണ്ടി കയറടാ, നിനക്ക് വെച്ചിട്ടുണ്ട് ഞാൻ എന്ന് പറയാണ്. അങ്ങനെ രാഹുലിനെ വീണ്ടും പോലീസ് ജീപ്പിലേക്ക് കയറ്റിയിട്ട് തിരിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ കിരണും കല്യാണിയൊക്കെ ഇങ്ങനെ സംസാരിച്ചു അവിടെ ഇരിക്കുന്ന സമയത്ത് പ്രകാശൻ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോകാൻ വേണ്ടി ഒരുങ്ങാട്ടോ. അപ്പൊ കല്യാണി ചോദിക്കുന്നുണ്ട് പ്രകാശനോട്, അച്ഛാ അച്ഛൻ ഒരു ദിവസം ഇവിടെ നിന്നിട്ട് പോയാ പോരെ? വേണ്ട മോളെ, ഞാൻ പോയിട്ട് പിന്നീട് എപ്പോഴെങ്കിലും വരാം എന്ന് പറയാണ്. ശേഷം പ്രകാശൻ ലക്ഷ്മി എടുത്തും ദീപെടുത്ത് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്, ഞാൻ എന്നെ ന്യായീകരിക്കുകയല്ല, പക്ഷേ എങ്കിലും ഞാൻ പറയാണ്, ഞാൻ ജനിച്ചു വളർന്ന ഗ്രാമത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ, പെമ്പിള്ളേരെ ശാപമായിട്ട് കാണുന്ന ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്, അങ്ങനെയുള്ളത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു സ്വഭാവം കിട്ടിയത്. പക്ഷെ ഇതൊരു തെറ്റ്, വലിയൊരു കാര്യമായിട്ട് ഞാൻ പറയല്ല, ശരിയാ എൻ്റെ തെറ്റ് പലതും ഉണ്ട്. അപ്പോഴേക്കും ലക്ഷ്മി പറയുന്നുണ്ട്, ആ ഗ്രാമമൊക്കെ ഇപ്പൊ പോയടോ, ഇപ്പൊ പെൺപിള്ളേരെ അംഗീകരിക്കുന്ന ഗ്രാമം അത്, താ മാത്രം അംഗീകരിക്കാൻ താമസിച്ചത്, അത് അംഗീകരിച്ചോന്ന് തന്നെ ആർക്കറിയാം എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയണ്ട, ആ ഗ്രാമം മാറിയോ, നന്നായി എന്ന് പറയാണ്. ശേഷം പ്രകാശൻ പറയണ്ടേ, എനിക്ക് ഒരേ ഒരു ആഗ്രഹമുള്ളൂ, ഞാനിവിടെ എപ്പോഴും സ്ഥിരമായിട്ട് നിൽക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഇതുപോലെ ഓണോ വിഷുവോ എന്തെങ്കിലും വിശേഷ ദിവസം വന്നാൽ എൻ്റെ പെമ്മക്കളെ എനിക്കൊന്ന് കാണണം, ഒന്ന് സംസാരിക്കണം, ഒരുരുള്ള ചോറ് അവർക്ക് കൊടുക്കണം, അത് മാത്രമേ എൻ്റെ ആഗ്രഹമായിട്ടുള്ളൂ എന്ന് പ്രകാശൻ പറയാണ്. ഇത് കേൾക്കണ കാദംബരി പറയണ്ട, ആഹാ കൊള്ളാലോ, ഇത്ര നാള് ഓണത്തിലെ പെമ്മക്കളുടെ കൂടെ ഇരിക്കണം, ഭക്ഷണം കഴിക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ പറയുന്ന കേട്ടില്ലേ, അടുത്ത ആഗ്രഹമായിട്ട് പറഞ്ഞിരിക്കുക എന്ന് കാദംബരി പറയുമ്പോഴേക്കും കല്യാണി പറയുന്നുണ്ട്, ചേച്ചി ഒന്ന് വെറുതെ ഇരിക്കേ, അച്ഛൻ എപ്പോ വേണമെങ്കിലും ഇവിടെ വരാലോ, അല്ല അച്ഛനിപ്പോ എങ്ങോട്ടേക്കാ പോണത് എന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, പെമ്മക്കളെ നിങ്ങളെ തെരുവീന്നാണല്ലോ കൊണ്ടുവന്നത്, നിങ്ങൾ എവിടേക്കാ പോണെന്നാ പെമ്മക്കള് ചോദിച്ചത് എന്ന് പറയുമ്പോഴേക്കും കിരൺ പറയുന്നുണ്ട്, അതെ ഇപ്പത്തെ കാലത്ത് മക്കൾ അച്ഛമ്മമാരെ പട്ടിക്കൂട്ടിൽ കിടത്തുന്നു, അതുപോലെ തന്നെ വൃദ്ധസദനത്തിൽ കയറ്റി കിടത്തുന്നു എന്നൊക്കെ വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അതിനെ പിന്നിലുള്ള പിന്നാമ്പുറം നമ്മൾ കാണാറില്ല. ചെറുപ്പകാലത്ത് ഇതുപോലെ ഉപദ്രവിച്ച അച്ഛനമ്മമാരെ ആയിരിക്കും മക്കൾ തള്ളിക്കളയണത്. അതെന്തെങ്കിലും ആവട്ടെ, എന്തായാലും ആ പേരുദോഷം ഞങ്ങൾ കേൾപ്പിക്കുന്നില്ല. നിങ്ങളെ തെരുവി കിടത്തി കടത്തിണ്ണയിൽ കിടത്തി എന്നുള്ള പേരുദോഷം ഒന്നും കേൾക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ചെറിയ വാടക വീട് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങളെ സഹായിക്കാനായിട്ട് കൂടെ കിടക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് വെച്ചുവിളമ്പാനും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഒരു മെയിൽ ഹോം നേഴ്സിനെ ഞങ്ങൾ വെച്ചിട്ടുണ്ടെന്ന് പറയാം. അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ആവശ്യമുണ്ടച്ചാ എന്ന് കല്യാണി പറയാണ്. രതീഷേട്ടാ അച്ഛനെ ഒന്ന് അവിടെ കൊണ്ടേ ആക്കാവോ, അതിനെന്താ ആക്കാലോ എന്ന് പറയാണ്. അങ്ങനെ രതീഷിന്റെ കൂടെ പ്രകാശൻ അവിടെ നിന്ന് പടിയിറങ്ങാട്ടോ. പടിയിറങ്ങുമ്പോഴേക്കും പ്രകാശിന്റെ അടുത്ത് രതീഷ് പറഞ്ഞു, സന്തോഷമായല്ലോ, നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, കോൾ അടിച്ചല്ലോ കടുവക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പ്രകാശ് തിരിഞ്ഞ് കല്യാണിനെ എല്ലാവരും നോക്കി ടാറ്റയൊക്കെ കാണിക്കുകയാണ്. അങ്ങനെ കല്യാണിയും പ്രകാശിനെയൊക്കെ ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ അവിടെ നിന്ന് പോകുക കേട്ടോ. അങ്ങനെ കിരണും കല്യാണിയും അച്ഛൻ പോയി കഴിയുമ്പോഴേക്കും കിരൺ കല്യാണി നമ്മുടെ കിരണിനോട് പറയണ്ട്, കിരണേട്ടാ താരാന്റെ അകത്തിരിപ്പുണ്ട് എന്ന് പറയാണ്. അങ്ങനെ കിരണും കിരണും കൂടി താരയുടെ അടുത്ത് പോകുമ്പോൾ താര ആകെ വിഷമിച്ചിരിക്കുകയാണ്. കിരൺ പറയുന്നുണ്ട്, എന്തിനാ താരാൻ്റെ വിഷമിച്ചിരിക്കണമെന്ന് പറയാണ്. താരാൻ്റിക്ക് കൊച്ചുമകളെ കാണുന്ന വലിയൊരു ആഗ്രഹമായിരുന്നു, അവളെ എടുക്കണമെന്നും കൊഞ്ചിക്കണമെന്നൊക്കെ. ഇപ്പൊ അതിന് നല്ലൊരു അവസരമാണ്. സരയു ഹോസ്പിറ്റലായതുകൊണ്ട് അവൾക്ക് അസുഖം മാറാനായിട്ട് കുറച്ചധികം നാൾ എടുക്കുമായിരിക്കും. പക്ഷെ ആ സമയത്ത് കൊച്ചുമകളുടെ മനസ്സിൽ താരാൻ്റിക്ക് ഇടം നേടാൻ സാധിക്കും. കാരണം അവൾ കുഞ്ഞാണല്ലോ. ഇപ്പൊ അവളെ കെയർ ചെയ്താൽ അവൾക്ക് നല്ല ഓർമ്മയുണ്ടാവും താരാൻ്റിനെ. അവളുടെ അമ്മുമ്മയെന്ന രീതിയിൽ താരാൻ്റിക്ക് അവളെ നോക്കാം, എടുക്കാം, കൊഞ്ചിക്കാം, ലാളിക്കാം, അവളുടെ കൂടെ കിടക്കാം, കളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ആരും താരാൻ്റിനെ ഒന്നും പറയില്ല എന്ന് പറയാണ്. താര എടുത്ത് പറയുന്നുണ്ട് കിരൺ, ഒരു കാര്യം ചെയ്യാം, താരന്റെ മനസ്സിലെ വിഷമമൊക്കെ എനിക്കറിയാം. താരാന്റിക്ക് ഇപ്പൊ സരയുവിനെ കാണണമായിരിക്കും അല്ലേ, സരയുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോകാം, കൊണ്ടതിന് ശേഷം താരാന്റിക്ക് വേണമെങ്കിൽ അവിടെ ഇരിക്കാലോ എന്ന് പറയുമ്പോൾ കല്യാണി ചോദിക്കണ്ടല്ലേ കിരണേട്ടാ, അതിന് ഷാരി ആന്റി സമ്മതിക്കോ? ആന്റി സമ്മതിച്ചില്ലെങ്കിൽ ആന്റിയുടെ അഹങ്കാരം മാറിയിട്ടില്ലെന്ന് വേണം വിചാരിക്കാൻ. അങ്ങനെയാണെങ്കിൽ എന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയാം എന്ന് പറയുമ്പോൾ താര പറഞ്ഞിട്ട് എനിക്ക് ഇപ്പൊ പോയി കാണണമെന്ന് ആക്ഷൻ കാണിക്കാണ്. കിരൺ ചോദിക്കണ്ട, അയ്യോ ഇപ്പൊ തന്നെ പോണോ ആന്റി? പോണം എന്ന് താര പറയുമ്പോൾ കല്യാണി പറയണ്ട്, കിരണേട്ട ഓണമായിട്ടുള്ള താരയുടെ ആഗ്രഹമല്ലേ, നമുക്കൊന്ന് അവിടം വരെ പോയിട്ട് വരാം എന്ന് പറയണം. അങ്ങനെ താരയും കിരണും കല്യാണിയും കൂടി സരയു കിടക്കുന്ന ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. അവിടെ സരയു തലയെ മാന്തിയിട്ട് എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു എന്ന് ഷാരിടുത്ത് പറയണം. ഷാരി പറയണ്ടേ, അയ്യോ മോളെ നീ ഇപ്പൊ കഴിച്ച് കൈ കഴുകിയല്ലേ ഉള്ളൂ, മോൾക്ക് ഇഷ്ടപ്പെട്ട മീൻകറിയും കൂട്ടി ഭക്ഷണം തന്നില്ലേ, അത് നീ ആയിക്കൂടി കഴിച്ചത്, ഞാൻ കഴിച്ചിട്ടില്ല, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് കിരണും കല്യാണിയും താരയും കൂടി വരികയാണ്. താര ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഷാരി പറയണ്ട്, മോൾക്കിപ്പോ ആരെയും കണ്ടാൽ മനസ്സിലാവില്ല എന്ന് പറയുമ്പോ സരയു പറയണ്ട്, നിർത്തടി, എനിക്കറിയാം ഇതാരാണെന്ന്. എന്നിട്ട് താരയുടെ കൈകളിൽ ഇങ്ങനെ പിടിക്കുകയാണ്, ഇതാരാന്നറിയാവോ, ഇത് എന്റെ അമ്മയാ എന്ന് പറയുമ്പോ കിരണും കല്യാണിയൊക്കെ ഒന്ന് ഷോക്ക് ആവുന്നുണ്ട് കേട്ടോ. സരയു പറയണ്ട്, അതെ എന്റെ അമ്മയാ ഇത്, ഞാൻ മാത്രമല്ല വേറെ രണ്ടു മക്കളും കൂടിയുണ്ട് അല്ലേടി നിനക്ക് എന്ന് പറയാണ്. അവരെന്തേടി, അവർ ചത്തുപോയോ എന്നൊക്കെ ഷാരിയുടെ ചോദിക്കുമ്പോഴേക്കും ഷാരിയുടെ ഇങ്ങനെ ചോദിക്കുക, ഷാരില്ല താഴത്തെ ഇങ്ങനെ പറയാ കേട്ടോ സരയു. അത് കേൾക്കുമ്പോൾ ഷാരി പറയണ്ട്, പറഞ്ഞില്ലേ മോൾക്ക് പൊട്ടും ഓർമ്മയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നു, ഓർമ്മയില്ലാത്ത ദേ ഇവൾക്കാ എനിക്ക് തരാനുള്ള ചോറ് ഫുള്ള് ഇവള് കഴിച്ചു, ഇപ്പൊ എനിക്ക് വിശക്കാ, എനിക്ക് പൊറോട്ട വാങ്ങിച്ചു തരാവോ മട്ടൻ കറിയും എന്ന് കിരണിനോട് സരയു ചോദിക്കുമ്പോ കിരൺ കല്യാണത്ത് പറയുന്നുണ്ട്, കല്യാണി ഞാൻ പോയിട്ട് ഭക്ഷണം മേടിച്ചിട്ട് വരാം എന്ന് പറയാണ്. അതെ എനിക്ക് 10 പൊറോട്ട വേണം, പിന്നെ മട്ടൻ കറിയും വേണം, 10 പൊറോട്ടയിൽ 9 പൊറോട്ട ഞാൻ കഴിക്കും, ഒരു പൊറോട്ട ദേ ഈ കൊതിച്ചയ്ക്ക് ഞാൻ കൊടുക്കും എന്ന് ഷാരിനെ നോക്കി പറയാണ്. കിരൺ പറയുന്നത് ശരി ഞാൻ വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോവുകയാണ്. ശേഷം താരയും അതുപോലെ തന്നെ സരയും ഷാരിയും കല്യാണിയും കൂടി അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കണത് നമ്മുടെ താരനെ കൂട്ടിക്കൊണ്ട് കിരണും കല്യാണിയും പിന്നെ പോണത് നമ്മുടെ രൂപയുടെ ചന്ദ്രസേനന്റെ വീട്ടിലേക്കാട്ടോ. അവിടെ യാമിനി ഭക്ഷണമൊക്കെ വിളമ്പാൻ പോണ തിരക്കിലാണ്. അപ്പൊ ഇവരെ കാണുമ്പോ ആഹാ ഇത് ആരൊക്കെയാ വന്നിരിക്കണ, താരചേച്ചി ഉണ്ടല്ലോ എന്ന് പറയാണ്. ചന്ദ്രസേനൻ രൂപ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ താരെ മുഖത്തൊരു വിഷമം പോലെ എന്ന് പറയുമ്പോ കിരൺ പറയണ്ട, അത് വേറൊന്നുമല്ല അച്ഛാ, താരാന്റി ഇപ്പോ മോളെ കണ്ടിട്ടാ വന്നിരിക്കണതെന്ന് പറയാണ്. ചന്ദ്രസേനും രൂപയും പറയുന്നുണ്ട്, താരെ അവൾ ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷയാണ് അവൾക്ക് കിട്ടിയേക്കണത്. പക്ഷെ താര ഇതൊരു അവസരമായിട്ട് എടുക്കണം, കാരണം ഇപ്പൊ താരക്ക് കൊച്ചുമകളെ കൊഞ്ചിക്കാൻ ലാളിക്കാം എന്ത് വേണമെങ്കിലും ചെയ്യാം. സരയു എന്തായാലും അസുഖം മാറുക തന്നെ ചെയ്യും, അസുഖം മാറിക്കഴിഞ്ഞാൽ അവൾ അവളെ മോളെ ചോദിച്ചു വരികയും ചെയ്യും. പക്ഷെ അതിനു മുമ്പ് താരക്ക് ഇഷ്ടം പോലെ കൊഞ്ചിക്കാം, ബോധമില്ലാത്ത തന്റെ മോളെടുത്ത് പോവാം, കൊച്ചുമോളെടുത്ത് വരാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, താര വാ കൊച്ചുമോളെ കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് താരനെ കൂട്ടിക്കൊണ്ട് നമ്മുടെ രൂപ മുകളിലേക്ക് കയറി പോവാണ്. നമ്മുടെ കിരണാണെങ്കിൽ ചന്ദ്രസേനോട് പറയണ്ടേ, അല്ല അച്ഛാ സരയു അസുഖമൊക്കെ മാറി വരുമ്പോഴേക്കും മകളെ അവള് ചോദിക്കില്ലേ, ചോദിക്കും, അവൾക്ക് കൊടുക്കേണ്ടി വരുമല്ലോ, പക്ഷെ അതിനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റൂ എന്ന് ചന്ദ്രസേനും പറയുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.